സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം മർക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തൊന്നാം വാക്യം. യേശു സ്നേഹപൂർവം അവനെ കടാക്ഷിച്ചുകൊണ്ട് പറഞ്ഞു, നിനക്ക് ഒരു കുറവുണ്ട്, പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, അപ്പോൾ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപമുണ്ടാകും. നിത്യജീവൻ അവകാശമാക്കാൻ താൻ എന്തു ചെയ്യണമെന്ന ധനികന്റെ ചോദ്യത്തിനുള്ള മറുപടിയായിട്ടാണ് യേശു ഇങ്ങനെ പറയുന്നത്. യേശുവിന്റെ മറുപടിക്ക് ശേഷം അവൻ സങ്കടത്തോടെ തിരിച്ചുപോയി, കാരണം അവന് വളരെയേറെ സമ്പത്തുണ്ടായിരുന്നു എന്നാണ് വചനം പറയുന്നത്. നിത്യജീവൻ അവകാശമാക്കാൻ സമ്പത്ത് ഒരു തടസ്സമാണ്. സമ്പത്തിന്റെ ഉപയോഗം എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ചുള്ള ഒരു മാർഗരേഖയാണ് യേശു ധനികനോട് വ്യക്തമാക്കുന്നത്. നമുക്കുള്ള സമ്പത്തല്ല നമ്മുടെ സ്വന്തം കഴിവുകൊണ്ടാണ് നേടിയതെന്ന് നമ്മൾ അഹങ്കരിക്കുന്നു. അതൊരിക്കലും ദൈവത്തിന്റെ ദാനമാണ് നമ്മൾ ഒരിക്കലും കരുതുന്നില്ല. അതുകൊണ്ട് തന്നെ ദൈവത്തിന് ഇഷ്ടമുള്ള രീതിയിൽ അത് വിനിയോഗിക്കാൻ പലപ്പോഴും നാം തയ്യാറാവുന്നില്ല. അങ്ങനെയാവുമ്പോഴാണ് സമ്പത്ത് നമ്മളെ തിന്മയിലേക്ക് നയിക്കുന്നത്, സമ്പത്ത് നമ്മളെ സ്വർഗത്തിൽ നിന്ന് അകറ്റുന്നത്. നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും ദൈവം തന്ന ദാനമാണ്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ കഴിവുകളും ദൈവം തന്ന ദാനമാണ്. നമ്മുടെ ജീവിതത്തിൽ ദൈവം നൽകുന്ന ഓരോ ചില്ലിക്കാശും ദൈവം നൽകുന്ന സമ്മാനമാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്ന നല്ല ജോലി, നല്ല ഭവനം, നല്ല കുടുംബം, നല്ല ജീവിത സാഹചര്യങ്ങൾ, ഇവയെല്ലാം ദൈവം തന്ന ദാനങ്ങളാണ്. ഈ ഒരു മനോഭാവം നമ്മളിലുണ്ടാവുകയും അതനുസരിച്ച് സമ്പത്തിനെയും മറ്റു നമുക്കുള്ള എല്ലാ സൗകര്യങ്ങളെയും നമ്മൾ ഉപയോഗിക്കുമ്പോഴാണ് സമ്പത്തിന്റെ നീതിപൂർവമായ വിതരണം സംഭവിക്കുകയുള്ളൂ. അപ്പോഴാണ് നമുക്ക് നിത്യജീവൻ സ്വന്തമാക്കാനുള്ള അർഹത ലഭിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്താറാം വാക്യം ഇങ്ങനെ പറയുന്നു, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ എന്ത് പ്രയോജനമാണ്? ഒരുവൻ ആത്മാവിന് പകരമായി എന്തു കൊടുക്കും? നമ്മുടെ ഭൗതിക നേട്ടങ്ങൾ നമ്മുടെ ആത്മാവിനെ നഷ്ടപ്പെടുത്താൻ കാരണമാകരുത്. നമ്മുടെ വിശ്വാസം നഷ്ടപ്പെടുത്താൻ കാരണമാകരുത്. നമ്മുടെ ജീവിതത്തിലെ മൂല്യങ്ങൾ കൈമോശം വരാൻ കാരണമാകരുത്. അങ്ങനെയാകുമ്പോഴാണ് സമ്പന്നന് മുന്നിൽ സ്വർഗകവാടം അടയ്ക്കപ്പെടുന്നത്. ധനികൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിക്കുഴലിലൂടെ കടക്കുന്നതാണ്. ഈ വചനത്തിന് ശിഷ്യന്മാർ നൽകുന്ന മറുപടി ഇങ്ങനെയാണ്: അങ്ങനെയെങ്കിൽ രക്ഷ നേടാൻ ആർക്ക് കഴിയും?
ശിഷ്യന്മാരുടെ സംശയത്തിന് യേശു പറയുന്ന മറുപടി ഇതാണ്: മനുഷ്യന് ഇത് അസാധ്യമാണ്, ദൈവത്തിന് അങ്ങനെയല്ല, അവിടത്തേക്ക് എല്ലാം സാധിക്കും. ദൈവത്തിൻ്റെ മുന്നിൽ പരിപൂർണമായി സമർപ്പിക്കുക, ദൈവേഷ്ടത്തിന് കീഴ്വഴങ്ങുക, സമ്പത്തിനെ ദൈവത്തിൻ്റെ ഒരു ദാനമായിട്ട് കരുതുക. നമ്മൾ എത്രമാത്രം അധ്വാനിച്ചാലും ദൈവാനുഗ്രഹമില്ലെങ്കിൽ നമുക്ക് അഭിവൃദ്ധി ഉണ്ടാവുകയില്ല, സമ്പത്ത് നിലനിൽക്കുകയില്ല. ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് സമ്പത്ത് കൈകാര്യം ചെയ്യാൻ നമുക്ക് സാധിക്കണം. ദൈവം നൽകുന്ന പ്രേരണകൾക്കനുസരിച്ച് നമ്മുടെ ജീവിതത്തെ നമ്മൾ പങ്കുവയ്ക്കുമ്പോൾ, നമ്മുടെ ജീവിതത്തിലെ സമ്പാദ്യങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ, ദൈവം തന്നിട്ടുള്ള ദാനങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ അത് നമുക്ക് ദൈവകൃപ ലഭിക്കാൻ കാരണമാകുന്നു. സ്വർഗം നമ്മുടെ മുന്നിൽ തുറക്കപ്പെടുന്നു. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വാർത്ഥത വെടിഞ്ഞുകൊണ്ട് സമ്പത്ത് ലഭിക്കുന്ന സുഖസൗകര്യങ്ങളിൽ മതിമയങ്ങാതെ എൻ്റെ സഹോദരനുമായി പങ്കുവയ്ക്കപ്പെടേണ്ടതാണെന്നും എൻ്റെ ജീവിതത്തിലെ എനിക്കുള്ളതെല്ലാം ദൈവം തന്ന അനുഗ്രഹമാണെന്നുള്ള ചിന്തയോടുകൂടി ജീവിക്കാൻ നമുക്ക് സാധിക്കണം. സമ്പത്തിനെക്കുറിച്ചുള്ള മനോഭാവം അതായിരിക്കണം. അപ്പോഴാണ് നിത്യജീവൻ സ്വന്തമാക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതിനുവേണ്ട കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അങ്ങ് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ളതെല്ലാം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാനുള്ളതെന്നുള്ള ചിന്തയോടുകൂടി ജീവിക്കുവാനും അങ്ങനെ അങ്ങയുടെ കൃപകൾ സ്വന്തമാക്കിക്കൊണ്ട് നിത്യജീവൻ സ്വന്തമാക്കാനും വേണ്ട കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. യേശുവെ സ്തോത്രം, യേശുവെ നന്ദി, യേശു ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവെ സ്തോത്രം, യേശുവെ നന്ദി.